ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S for എവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്ന ലാർജ് സൈസിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അജ്രക്കിന്റെ തുണിയാണ്, ലാർജാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്കൊക്കെ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇത് ഇതാണ് ഫസ്റ്റത്തെ ഷെയ്ഡ് വരുന്നത്, ഇതാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവാണ് കേട്ടോ. എലാസ്റ്റിക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പത്തിഞ്ച് വരും ഇറക്കം സ്ലീവിന്റെത്. എലാസ്റ്റിക്കാണ് കൊടുത്തേക്കണം കേട്ടോ. നെക്ക് വന്നിട്ട് ഇങ്ങനെ വരും. സൈസ് ലാർജാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അടിവശം ഇങ്ങനെ വരും കേട്ടോ. പിന്നെ സൈഡിൽ കെട്ടാനായിട്ട് ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഷെയ്ഡ് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നത് റെഡ് കളറാണ് കേട്ടോ. സെയിം മെഷർമെൻറ്റ് തന്നെയാണ്, എല്ലാം ലാർജ് സൈസാണ് കേട്ടോ കാണിക്കുന്നത്. പഫ് സ്ലീവാണ് എല്ലാം കാണിക്കുന്നതെല്ലാം പഫ് സ്ലീവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ കമൻറ്റൊക്കെ ചെയ്യാം. പുതിയതായിട്ട് കാണുന്നവർ കമൻറ്റൊക്കെ ചെയ്യാം. നമ്മൾ എല്ലാ മാസവും ഗീവ് അവേ ഒക്കെ വിന്നർ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം കമൻറ്റിലൂടെയാണ് നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ പുതിയതായി കാണുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഡിസൈനാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡാണേ കണ്ടോ. ചെറിയ ചെറിയ ലീഫിന്റെ ഇതാണ് കൊടുത്തേക്കണേ കേട്ടോ, പ്രിൻറ്റ്. എല്ലാം അജ്രക്കിന്റെ തന്നെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അടുത്ത വീഡിയോസിലൊക്കെ നമ്മൾ ഫീഡിങ്ങിന്റെ ഫ്രോക്ക് നൈറ്റിയൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ. ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഫീഡിങ്ങിന്റെ ഉണ്ട്, പിന്നെ ത്രീ ഫോർത്തിൽ വരുന്ന ഫീഡിങ്ങിന്റെ നൈറ്റി ഉണ്ട്, പിന്നെ നാൽപ്പത്തെട്ട് ലെങ്ത്തിൽ വരുന്ന ഇതേ സൈസ് വരുന്ന ഫീഡിങ്ങിന്റെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു കോഫി കളറാണ് കണ്ടോ, നല്ലൊരു ഡാർക്ക് കോഫി കളറാണ് കേട്ടോ ഇത്. ഇത് ഫോണിൽ കാണുമ്പോഴൊരു കറുപ്പ് പോലെ തോന്നും, പക്ഷെ കറുപ്പല്ല, ഇത് ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. അടുത്തതും കോഫി കളർ തന്നെയാണ്, ഇതിന്റെ പ്രിൻറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഹിജാബ് ഷോളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് മാത്രമല്ല, ഹിജാബ് ഷോള്, കുട്ടികളുടെ കോഡ് സെറ്റ്, പിന്നെ അതുപോലെ തന്നെ നൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്തിൽ വരുന്ന നൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പം വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ നമ്മളതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. പിന്നെ വീഡിയോസിൽ നോക്കിയാൽ അറിയാൻ പറ്റും, എൻ്റെ ചാനലിൽ നോക്കിയാൽ അറിയാൻ പറ്റും നമ്മുടെ അടുത്ത് എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്നൊക്കെ കേട്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് കോഫിയാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ രാത്രിയാണ് വീഡിയോ എടുത്തത്, അപ്പം ചെറിയ കളറിൻ്റെ ഇതുണ്ടാവും, ക്ലാരിറ്റി കുറവുണ്ടാവും. അടുത്തത് വരുന്നത് റെഡ് കളറാണ് കേട്ടോ. റെഡ് കളറാണ് അടുത്ത് വരുന്നത് കേട്ടോ. എല്ലാം പഫ് സ്ലീവ് തന്നെയാണ് കേട്ടോ. എലാസ്റ്റിക്കാണ് വെച്ചേക്കണത്, പഫ് സ്ലീവാണല്ലോ കേട്ടോ. സൈഡിൽ കെട്ടാനായിട്ട് എടുത്തിട്ടുണ്ട് വള്ളി. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.